എടാ അനന്തു, എന്നാ പരിപാടി?
സമചേച്ചിയോട് പറഞ്ഞിട്ട് ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കിയാലോ?
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ആ, പോയേക്കാം.
അവൽ മിൽക്ക് റെഡിയാക്കുന്നതിന് വേണ്ടി നമ്മൾ വെള്ളയവലാണ് എടുത്തേക്കുന്നത്. അത് ഒരു കപ്പോളം വെള്ളയവൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊരു ലോ ഫ്ലെയിമിലിട്ടൊരു രണ്ട് രണ്ടര മിനിറ്റത്തോളം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അവൽ ക്രിസ്പി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അവൽ മിൽക്കിന്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നാല് പാളയംകുടം പഴം എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് ഒരു പാനിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എത്രത്തോളം ക്രഷ് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതായിരിക്കും. നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു നാല് ടീസ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട്. മധുരം വേണ്ടവർക്ക് ഇച്ചിരി കൂടെ വേണേൽ കൂടുതലിടാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത പാൽ വേണം. നല്ല തണുത്ത പാലുണ്ടെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തണുത്ത പാലൊഴിക്കുക. പഴവും പഞ്ചസാരയും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പീനട്ട് എടുക്കുന്നുണ്ട്. പീനട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത പീനട്ടാട്ടോ എടുക്കുന്നത്. റോസ്റ്റ് ചെയ്യാത്ത പീനട്ടാണ് എടുക്കുന്നതെങ്കിൽ അത് ജസ്റ്റ് നമ്മൾ അവൽ ചൂടാക്കി എടുത്ത പോലെ തന്നെ ഇട്ടൊന്ന് ചൂടാക്കി എടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നട്ട്സും കൂടി ഇടുന്നുണ്ട്. നട്ട്സും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എത്രത്തോളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അവൽ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. അവലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത അവൽ മിൽക്ക് നമ്മളൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്കൂപ്പോളം വാനില ഐസ്ക്രീം ഇടുന്നുണ്ട്. ഐസ്ക്രീം എന്തോരം ഇടുന്നു അത്രയും ടേസ്റ്റാണ്. നമ്മളൊരു സ്കൂപ്പാണ് എടുക്കുന്നത്. ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം ഇടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നട്ട്സും പീനട്ടും കുറച്ച് ക്യൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോനെ ഇപ്പം തന്നെ വായിക്കടെ കപ്പലോണം തുടങ്ങി. അടിപൊളി സാധനം കേട്ടോ, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ എനിക്കും ഒരു ഗ്ലാസ് കിട്ടി. അതേപോലെ തന്നെ നമ്മുടെ ടെസ്റ്റർ പരമുപിള്ളയ്ക്കും ഒരു ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ് സമീരു.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ സാധനം. PURUSHU, സ്വാമി ചേച്ചിയുടെ അവിൽ മിൽക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സാധനമായിരുന്നു, മസ്റ്റ് ട്രൈ ഐറ്റം. മമ്മി, സമീറിന്റെ അവൽ മിൽക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ബേജേട്ടാ, സമീറിന്റെ അവിൽ മിൽക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.